നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം.
പൊതുജനത്തിനും കർഷകർക്കും ഭീഷണിയായ 10 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. വർഷങ്ങളായി ചാലിശ്ശേരി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായെന്ന പരാതിയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ള 10ഓളം പന്നികളെ പിടികൂടിയത്. പ്രദേശത്ത് വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതായി കർഷകർക്ക് പരാതിയുണ്ടായിരുന്നു. തുടർന്ന് പഞ്ചായത്തിലെ 3, 13 എന്നീ വാർഡുകളിലാണ് പന്നികളെ പിടികൂടാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ചൊവ്വാഴ്ച കാലത്ത് 7 മണിയോടെ ആരംഭിച്ച പന്നിവേട്ടയിൽ 10 പന്നികളെയാണ് വെടിവെച്ച് കൊന്നത്. മങ്കട സ്വദേശി വേട്ടക്കാരൻ അലിയുടെ നേതൃത്വത്തിൽ 30ഓളം പേരടങ്ങുന്ന സംഘമാണ് കാട്ടുപന്നികളെ വെടിവെച്ച് പിടികൂടിയത്. ജനപ്രതിനിധികളും കർഷകരും നാട്ടുകാരുമെല്ലാം പന്നിവേട്ടയിൽ പങ്കെടുത്തു. പ്രത്യേകം പരിശീലനം നേടിയ വേട്ടനായ്ക്കൾ മണം പിടിച്ചെടുത്ത് പന്നികളെ വേട്ടക്കാർക്ക് കാണിച്ചു നൽകി. തുടർന്നാണ് ഇവയെ നിറയൊഴിച്ച് കൊന്നത്. 1.25 ലക്ഷത്തോളം രൂപയാണ് കർഷകർ ഇതിനായി ചിലവഴിച്ചത്. ചാലിശ്ശേരി പഞ്ചായത്തും കൃഷിഭവനും കർഷകർക്ക് ആവശ്യമായ പിന്തുണ നൽകി. മുൻപും സമാനമായ രീതിയിൽ പ്രദേശത്ത് പന്നിവേട്ട നടന്നിരുന്നു.
ഒരു പഞ്ചായത്തും കൃഷിഭവനും കൂടിയിട്ട് നമ്മൾ കർഷകരുടെ ഒരു വലിയൊരു യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രാതിനിധ്യം കുറവായിരുന്നു, എന്നാലും എല്ലാവരും പങ്കെടുത്തു. അപ്പോൾ വാർഡടിസ്ഥാനത്തിൽ ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഇത് പിടിക്കാന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചത് 11, 3ഉം 11ഉം കൂടിയിട്ട് തന്നെയാണ്. ഇപ്രാവശ്യം തുടക്കം കുറിച്ചെടുക്കുന്നത് 3ഉം 11ഉം കൂടിയിട്ട് തന്നെയാണ്. ഇപ്പോൾ ഇന്ന് 10ഓളം പന്നിനെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മങ്കടുള്ള അലിക്കാടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ടീമാണ്. 10-25ഓളം ആളുകൾ നായക്കളും ഒക്കെ ആയിട്ട് ആണ് ഇതിൽ നേതൃത്വം കൊടുക്കുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് ഇത് പിടിക്കുന്നത്. എല്ലാ വാർഡുകളും പിടിച്ചാലാണ് ഇത് കർഷകർക്ക് ഒരു ഉപകാരമായിട്ട് മാറുള്ളൂ. കർഷകർ വലിയ പ്രയാസത്തിലാണ്. എല്ലാ നെൽകൃഷിയൊക്കെ വളരെ വലിയ രീതിയിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നെൽകൃഷി മാത്രമല്ല, എല്ലാ കാർഷിക വിളകളും ഇത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാ വാർഡുകളും പിടിച്ചാൽ തന്നെയാണ് അതിനുള്ളൊരു പ്രവർത്തനം എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തുടർന്നുണ്ടാവും എന്നുള്ളതിനാണ് പ്രതീക്ഷ.
CNTV Chalissery.
ഇപ്പോൾ 3ഉം 11ഉം കൂടിയിട്ടാണ് ഈ ഇതിന് ഫണ്ട് ഏറ്റവും കൂടുതൽ മൂന്നാം വാർഡിൽ നിന്നാണ് ഫണ്ട് കളക്ട് ചെയ്തിട്ടുള്ളത്.
CNTV Chalissery.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.